ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ച് BCCI. ഏകദിന T20 പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെയാണ് BCCI പ്രഖ്യാപിച്ചത്. രോഹിത് ശർമ്മയെ ഏകദിന നായക സ്ഥാനത്ത് നിന്ന് മാറ്റി ടെസ്റ്റ് നായകൻ ശുഭ്മാൻ ഗിൽ തന്നെയാണ് ഇന്ത്യൻ ടീമിനെ ഏകദിനത്തിൽ നയിക്കുക. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീമിൽ തുടരും. Twenty20 ടീമിൽ ഇടം പിടിച്ച സഞ്ജു സാംസൺ. അനൂപ് ഷൺമുഖൻ നൽകും വിശദാംശങ്ങൾ. അനൂപ്, എങ്ങനെയാണ് സ്ക്വാഡ്?
ശ്രുതി, തീർച്ചയായിട്ടും ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഇന്ത്യൻ Cricket ടീം ഏകദിന ടീമിൽ രോഹിത് ശർമ്മയുടെ യുഗം അവസാനിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിജയങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഏകദിനങ്ങളിലെ വിജയം സമ്മാനിച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ മാറ്റുന്നു. വിരാട് കോഹ്ലിയും ടീമിലുണ്ട് എങ്കിൽ പോലും ഇരുവരെയും നായക സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നില്ല. പകരം ശുഭ്മാൻ ഗിൽ എന്ന ഒറ്റ ആളിലേക്ക് ഇന്ത്യൻ ടീമിന്റെ മൂന്ന് ഉത്തരവാദിത്തങ്ങളും വരാൻ പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് അഗാർക്കർ എന്ന മുഖ്യ സെലക്ടർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. മൂന്ന് ഫോർമാറ്റിൽ മൂന്ന് ക്യാപ്റ്റന്മാരെ നിശ്ചയിക്കുന്നത് എളുപ്പമുള്ള പണിയല്ല എന്ന് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് രോഹിത് ശർമ്മയ്ക്ക് പകരം ശുഭ്മാൻ ഗിൽ എന്ന ഇന്ത്യയുടെ ഓപ്പണർ ഈ ഏകദിന ടീമിന്റെയും നായകനാകാൻ പോകുന്നു. Twenty20 ടീമിലേക്ക് അദ്ദേഹം ഒരു വർഷത്തിന് ശേഷമാണ് ഏഷ്യ കപ്പിലൂടെ മടങ്ങിയെത്തിയത്. സമീപകാലത്ത് തന്നെ സൂര്യകുമാർ യാദവിൽ നിന്നും ആ ക്യാപ്റ്റൻസി കൂടി അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മലയാളികളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ആശ്വാസം, സന്തോഷം, പിന്നെ നമ്മുടെ സഞ്ജു സാംസൺ Twenty20 ടീമിൽ, ഓസ്ട്രേലിയക്കെതിരായ Twenty20 പരമ്പരയ്ക്കുള്ള ടീമിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. ആ ടീമിൽ വലിയ മാറ്റമില്ല. സൂര്യകുമാർ യാദവ് തന്നെയായിരിക്കും നയിക്കുക. അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെ അവിടെ ഉണ്ട്. തിലക് വർമ്മ അടക്കമുള്ള നിതീഷ് കുമാർ റെഡ്ഡി തിരിച്ചെത്തി എന്നുള്ളതാണ് Twenty20 ടീമിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്ത. ഏകദിന ടീമിലേക്ക് വരുമ്പോൾ അവിടെയും വലിയ മാറ്റങ്ങൾ കാണുന്നില്ല. നിലവിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ശുഭ്മാൻ ഗിൽ പുതിയ നായകൻ എന്ന രൂപത്തിലേക്ക് ഇന്ത്യൻ ടീമിനെ നയിക്കാൻ പര്യാപ്തനായി മാറുന്നു. മൂന്ന് ഫോർമാറ്റിലും അദ്ദേഹം തന്നെ ഏറ്റവും അടുത്ത കാലത്ത് തന്നെ ക്യാപ്റ്റനായി എത്തിയേക്കുമെന്നുള്ളതാണ് സൂചന.
ഓക്കെ, വ്യക്തമാണ്. അനൂപ് ഷൺമുഖനാണ് വിശദാംശങ്ങൾ നൽകിയത്.